നമസ്കാരം. നാഥനില്ലാ കളരിയായി ആം ആദ്മി പാർട്ടി. തീഹാർ ജയിലിലേക്ക് പോയ കേജ്രിവാളിന് ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരിക്കുകയാണ്. പക്ഷേ അത് ഇഡിയുടെ കേസിലാണെന്ന് മാത്രം. സിബിഐ കേസിൽ കേജ്രിവാളിനെ തുണയ്ക്കാൻ കേന്ദ്രം തയ്യാറല്ല. ജാമ്യം കിട്ടിയിട്ടും പുറത്തു പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ കേജ്രിവാളിനുള്ളത്. ആപ്പിന്റെ മുഖമായ കേജ്രിവാൾ മാസങ്ങളായി ജയിലിൽ തന്നെ കിടക്കുമ്പോൾ ഡൽഹിയിൽ ഭരണപ്രതിസന്ധി ഉണ്ടാവുകയാണ്. ഇനി ബിജെപിയുടെ ഊഴമാണ്. ആം ആദ്മി പാർട്ടിയുടെ മുഖമായ അരവിന്ദ് കേജ്രിവാൾ അഴിമതി ക്രിമിനൽ കേസിൽ പ്രതിയാവുകയും ജയിലിൽ ഇത്രയും നാൾ കിടക്കുകയും ചെയ്ത ഒരു ഭരണാധികാരിയും ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വേറെ ഉണ്ടാകില്ല. തിരിച്ച് ജയിലിൽ പോകാൻ ഒരു പേടിയും ഇല്ലെന്ന് പറഞ്ഞ അരവിന്ദ് കേജ്രിവാളിന് ഇപ്പോൾ മോദിയുടെ കാല് പിടിക്കേണ്ട ഗതികേടാണ്. അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ തന്ത്രപരമായ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡൽഹി ഇനി ബിജെപി ഭരിക്കുന്നത് വിദൂരമല്ല. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അഴിമതി കേസിൽ ജയിലിനുള്ളിലാവുകയും ഭരണപ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്ത ഡൽഹി പോലെ രാജ്യത്തിന്റെ തലസ്ഥാനമായ നഗരത്തിൽ കേജ്രിവാളിന്റെ ഭരണസ്തംഭനമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആപ്പിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് ബിജെപി തന്നെ ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം അരവിന്ദ് കേജ്രിവാളിന് വിടുന്നുവെന്ന് സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും കേജ്രിവാൾ ജയിലിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. സിബിഐ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായതുകൊണ്ട് ഇതിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമേ ജയിൽ മോചന സാധ്യമാകൂ. ഇടക്കാല ജാമ്യം ലഭിച്ചതിന് കേസിൽ നിന്ന് അരവിന്ദ് കേജ്രിവാളിനെ വെറുതെ വിട്ടെന്ന അർത്ഥമില്ലെന്ന് ബിജെപി പരിഹസിച്ചു. ഇത് കോടതിയുടെ തീരുമാനമാണ്. കോടതിയിൽ നിന്ന് കൃത്യമായ തീരുമാനം വരട്ടെ എന്നും ബിജെപി പറഞ്ഞു. അരവിന്ദ് കേജ്രിവാൾ അഴിമതിക്കാരനാണെന്ന് ദില്ലിയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാമെന്നും ബിജെപി അഭിപ്രായപ്പെട്ടു. ഇഡിയുടെ അറസ്റ്റിനെ ചോദ്യം ചെയ്ത അരവിന്ദ് കേജ്രിവാൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതിയാണ് ഇടക്കാല ജാമ്യം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഇപ്പോൾ ഈ വിധി പറഞ്ഞിരിക്കുന്നത്. ഈ കേസിന്റെ വാദത്തിനിടെ കേജ്രിവാളിന് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. കഴിഞ്ഞ മെയ് മാസം കേസിൽ വാദം പൂർത്തിയാക്കി കോടതി വിധി പറയാൻ മാറ്റി. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് കേജ്രിവാളിന്റെ വാദം. അതേസമയം ഡൽഹി മദ്യനയ കേസിൽ ജാമ്യം തേടി അരവിന്ദ് കേജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. സിബിഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. സിബിഐ അറസ്റ്റിനെ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ മറുപടി പറയാൻ ഡൽഹി ഹൈക്കോടതി സിബിഐയോട് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ സിബിഐ അരവിന്ദ് കേജ്രിവാളിനെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങി. 3 ദിവസത്തെ കസ്റ്റഡി അവസാനിച്ചതോടെയാണ് സിബിഐ കോടതിയിൽ നിന്നും 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നത്. തീഹാർ ജയിലിലെത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് കോടതി നേരത്തെ കേജ്രിവാളിനെ 3 ദിവസത്തെ സിബിഐ കസ്റ്റഡിയിൽ വിട്ടത്. സൗത്ത് ഗ്രൂപ്പ് മദ്യനയത്തിൽ കേജ്രിവാൾ ഇടപെട്ടു എന്നതിന് വലിയ രീതിയിലുള്ള തെളിവുകൾ ഉണ്ടെന്ന് സിബിഐ കോടതി അറിയിച്ചിരുന്നു. സ്വകാര്യ വിമാനത്തിൽ ഡൽഹിയിലെത്തിയ കേജ്രിവാൾ സൗത്ത് ഗ്രൂപ്പുമായി ചർച്ച നടത്തിയെന്നും സൗത്ത് ഗ്രൂപ്പ് ആവശ്യപ്പെട്ട രീതിയിൽ നയമുണ്ടാക്കിയെന്നുമാണ് സിബിഐ കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ കേജ്രിവാളിനെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് CBI ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് 3 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ജാമ്യം ഇപ്പോൾ വിശാല ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഏതായാലും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പുറം ലോകം കാണുന്നതിനെ കുറിച്ച് ഇപ്പോഴും സംശയങ്ങൾ മാത്രമാണ്.